എല്ലാവർക്കും അടുക്കളയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി അടുക്കളയിലൊക്കെ വീഡിയോ പിടിച്ചിട്ട്. മുകളിൽ പിള്ളേരെ അഴിച്ചിടാൻ പോയപ്പോൾ കുറേ കോവയ്ക്ക കിട്ടി. ഇടിയപ്പം ഉണ്ടാക്കാൻ തേങ്ങ അരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് മുരിങ്ങക്കോൽ. മുകളിലെ പറമ്പിലെ ഒരു മുരിങ്ങയുടെ കമ്പൊടിഞ്ഞ് നമ്മുടെ മുകളിലത്തെ അങ്ങോട്ടേക്ക് ചാടിയിട്ടുണ്ട്. അതിൻ്റെ മുരിങ്ങക്കോല അവിടെ കിടന്ന് ഉണങ്ങി പോകണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. പാത്രമൊക്കെ ഇന്നലെ കഴുകി വെച്ചിട്ടാണ് കിടന്നത്. ഇടിയപ്പം ഉണ്ടാക്കാനുള്ളത് കുഴച്ച് വെച്ചിട്ടുണ്ട്. കടുംചായ ഉണ്ടാക്കി. കഞ്ഞിക്കൊന്നും വെള്ളം വെച്ചില്ല. ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പാത്രം റെഡിയായിട്ടുണ്ട്. ഇനി ഇടിയപ്പം ഉണ്ടാക്കട്ടെ കേട്ടോ. കറി എന്തെങ്കിലും ഉണ്ടാക്കണം, കിഴങ്ങ് കറിയോ. പലഹാരങ്ങൾ എളുപ്പം, ഇങ്ങനത്തെ പലഹാരങ്ങൾ കുഴച്ചുണ്ടാക്കണ പലഹാരം ഉണ്ടാക്കാൻ ഇടിയപ്പം തന്നെയാട്ടോ എളുപ്പം. ആ കുഴക്കണ പാടല്ലേ ഉള്ളൂ. ഷേപ്പിൽ വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ലാത്തവർക്ക് പിന്നെ കുഴപ്പമില്ല. വട്ടത്തിൽ പരത്തി വയ്ക്കുക. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ നല്ലപോലെ ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രം അങ്ങോട്ട് പീച്ചിടാനുള്ളതേ ഉള്ളൂ. എല്ലാവരും ഓർക്കും ഇടിയപ്പം. എനിക്ക് പണ്ടൊക്കെ ഇടിയപ്പം ഉണ്ടാക്കണ ഒരുപാട് പണിയായിരുന്നു. ഇപ്പോൾ എളുപ്പമുണ്ടാക്കും. ഈ പാത്രത്തിലേക്ക് പകുതി അതിനകത്ത് ഞാൻ പീച്ച്, അല്ലെങ്കിൽ ചിലപ്പോൾ അവിഞ്ഞു പോകും. പരന്നിരിക്കട്ടെ, വേഗം വെന്തോളും. പെട്ടെന്ന് പരിപാടി തീരും. കനം കുറച്ച് വെച്ചേക്കുവാണെങ്കിൽ വേഗം ആവി കയറിക്കോളും, പരിപാടി തീരും. രണ്ട് പേർക്ക് നാല് ഇടിയപ്പം പോരെ. ഓക്കെ, റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഇടിയപ്പം. ഇടിയപ്പം എന്തോന്നറിയണം എങ്ങനെയാണെന്നറിയോ? അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ കണ്ടു വിട്ടു പോരാതിരുന്നാൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പമാണ്. പതു പതുവെന്നുള്ള ഇടിയപ്പമാണ്. പതു പതുവെന്നുള്ള ഇടിയപ്പം ഉണ്ടാക്കാൻ നല്ല തിളച്ച വെള്ളം ഒഴിക്കുക. ഇതുകൊണ്ട് ഒരു സാധനം കിടക്കുന്നത് ഞാൻ ഞാൻ ഇന്നലത്തെ ശകലം ചോറിരിപ്പുണ്ടായിരുന്നു പിള്ളേരുടെ, അതൊന്ന് തിളപ്പിക്കണം. ദേ വെള്ളം അരി ഇട്ടിട്ടുണ്ട്. ജാനുവിനെ ഒന്ന് കുത്തി വയ്ക്കാൻ പോണം. ഇത് നമ്മുടെ സ്വന്തം അരി. കുത്തി വയ്ക്കാൻ പോണം. ഇന്ന് കോഴിക്കാലില്ല. പോയി കോഴിക്കാലൊക്കെ മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ എന്നൊക്കെ ഓർത്തിരിക്കുന്നുണ്ട്.
ഒരു കോഴിക്കാൽ ഇട്ട് ചോറ് വേവിക്കുകയാണെങ്കിൽ ആ ചോറിന് തിന്നുമ്പോൾ നല്ല രസമായിരിക്കില്ലേ പിള്ളേർക്ക്. അത് രണ്ട് മൂന്നോ നാലോ വിസിലടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് വാങ്ങാം. എന്നിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. അല്ലെങ്കിൽ വരുമ്പോൾ പിന്നെ താമസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ ഇടിയപ്പവും ചായയും കുടിക്കാമെന്ന് ഓർത്തു. ഇന്നലത്തെ ശകലം ചിക്കൻ കറി ഇരിപ്പുണ്ട്, അത് ചൂടാക്കി. എനിക്കത് വേണമെന്ന് താല്പര്യമില്ല. ചുമ്മാ ഇടിയപ്പം തിന്നാം, അല്ലെങ്കിൽ കറി കിഴങ്ങ് കറി വെക്കാമെന്ന് ഓർത്തായിരുന്നു. അന്നേരം ചിക്കൻ കറി ഉണ്ടെന്ന് പറഞ്ഞ് അതെനിക്ക് വേണ്ട. ഇതെല്ലാം മേടിച്ചണമെന്നായിരുന്നു പൊറോട്ടയും ചിക്കൻ കറി. അത് അതിന് ദശക്കെട്ടി മാത്രമുള്ളതാണ്, എനിക്ക് ദശ മാത്രം ഇഷ്ടമല്ല. അതുകൊണ്ട് ഇപ്പോൾ ഇടിയപ്പവും ചായയും കുടിക്കാം തൽക്കാലം. ചോറിന് കറി വയ്ക്കാനായിട്ടേ ഇതേ മുരിങ്ങക്കോല് രാവിലെ ദേ മുകളിലത്തെ പറമ്പിൽ നിന്ന് ചാടി കിട്ടിയത്. ചാടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൊമ്പൊടിഞ്ഞ് നമ്മുടെ പറമ്പിലേക്ക് വീണു. അതിൻ്റെ മുരിങ്ങക്കോല് ഞാൻ എടുത്തുകൊണ്ട് വന്നു. തക്കാളിക്ക് ഇട്ട് മുരിങ്ങക്കോല് വെക്കാമെന്ന് ഓർത്തു. പിന്നെ ഇത് കണ്ടോ, കോവയ്ക്ക അരിഞ്ഞ് വെച്ചേക്കണു. ഇത് ഇവിടെ കുറേ കോവയ്ക്ക പറിച്ച് ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു തരാം. നല്ല ഇത് മൂത്ത് പോകാത്ത നല്ല മുരിങ്ങക്കോലാണ്. മാങ്ങ മേടിച്ചുകൊണ്ട് വരണമെങ്കിൽ വൈകുന്നേരം വേണം. ഞാനാണെങ്കിൽ ഇന്ന് ജാനുവിനെ കുത്തി വയ്ക്കാൻ പോയപ്പോൾ മേടിക്കണം എന്ന് ഓർത്തു, മറന്നുപോയി. അതുകൊണ്ട് ഈ തക്കാളിക്ക് ഇട്ടിച്ചിരി തൈരും കൂടെ വെച്ചങ്ങ് കറി വെക്കാം. തക്കാളിക്കയും മുരിങ്ങക്കോലും കറി വെക്കണതല്ലേ, ഒരുപാട് പുളിയെ കാണൂല, പുളി കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി തൈര് ചേർത്തേക്കാന്ന് വിചാരിച്ചത്. കവറ് തൈരാണേ. ഇച്ചിരി തൈര് പാലൊക്കെ ഉറ വെച്ച് വെക്കണം, ഈ കവറ് അതും കൂടെ ഒഴിവാക്കാനായിട്ട്. മുരിങ്ങക്കോലും തക്കാളിക്കും കൂടെ കറി വയ്ക്കുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചിട്ട് വെച്ചാലും മതി കേട്ടോ. ഈ തക്കാളിക്ക് നമുക്ക് കഴുകിയെടുത്തിട്ട് അരിഞ്ഞ് ചേർക്കാം. ഇത് കഴുകിയെടുക്കട്ടെ.
ആ ഈ രണ്ട് തക്കാളിക്ക് മതി, അത് വച്ചേക്കാം. അത് മുഴുത്ത് നോക്കി ഇതും ഇങ്ങനെ നീളത്തിൽ അരിയണം. ഈ കൂട്ടുകാരി, എൻ്റെ ഒരു കൂട്ടുകാരി കല്യാണം വിളിക്കാൻ വന്നായിരുന്നു. കൂട്ടുകാരിയുടെ മോക്കടെ കല്യാണം എട്ടാം തീയതി. ഇനി ആവശ്യത്തിന് രണ്ട് മുളകും എരിവ് കുറച്ച് മതി കൊണ്ട് രണ്ട് പച്ചമുളകും ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാം. കുറച്ച് മെഴുക്കുപുരട്ടി ആദ്യമേ അടുപ്പത്ത് വെക്കാം. അന്നേരം കറി വേകുമ്പോഴത്തേനും മെഴുക്കുപുരട്ടിയും പാകമാവും. രണ്ട് മൂന്ന് ദിവസമായി കറിയൊക്കെ വെച്ചിട്ട് ഞാൻ തന്നെയല്ലേ. ചേട്ടൻ സ്കൂളിൽ നിന്നാണ് കഴിക്കണം. രാവിലെ ചോറും കറിയൊന്നും വെക്കാനുള്ള ചോറ് കൊണ്ടുപോകാറില്ല, കാപ്പി മാത്രം കഴിച്ചിട്ട് പോകുള്ളൂ. ഞാൻ ഇച്ചിരി നീളത്തിലായിരുന്നു അരിഞ്ഞത്, എന്നും വട്ടത്തിലൊക്കെ അരിയും, നീളത്തിൽ വലുതാക്കി അരിഞ്ഞു. ഇനി ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. മെഴുക്കുവരട്ടിയൊക്കെ എന്നും വെക്കണ പോലെ തന്നെയാണ്, എന്നാലും എന്നും കറി വെക്കണതൊക്കെ കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്താ. എന്താക്കൂ? മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് കോവയ്ക്കിട്ട് കൊടുക്കും. എന്തായി? മുളക് പൊടി എല്ലാവരുടെയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. എരിവുള്ളതാണ് നോക്കിയിട്ട് ഇടണം. ഇത് ഞാൻ എരിവ് കുറവുള്ളതാണ്. കോവയ്ക്ക അരിഞ്ഞു വച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുക. പഴുത്തത് വേണ്ട. അരിഞ്ഞ് കഴുകി വാരി വെച്ചേക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം.
അമ്മേ മുളക്. ഇനി തീ കുറച്ച് വെച്ചിട്ട് ആവിയിൽ വെന്ത് വന്നു. അതേ നമ്മുടെ കറി ആവും. തേങ്ങ ചിരണ്ടിക്കൊണ്ട് വരട്ടെ. അരയ്ക്കാനുള്ള തേങ്ങ ചിരണ്ടി അരയ്ക്കുമ്പോഴത്തേനും അത് കറിയാകുമ്പോഴത്തേനും ഇത് കറിയാവും. കോഴി അവിടെ കിടന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. മുട്ട ഇട്ടതാണോ വല്ലതും വന്നതാണോന്നറിയില്ല. ഞാൻ പോയി ഒന്നും നോക്കിയിട്ട് കണ്ടില്ല. നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. അരപ്പ് ഒരുപാട് ചാറ് വേണ്ട കേട്ടോ. തന്നെ ഞാൻ വെള്ളം ഒഴിച്ചേക്കണോണ്ട് ഇച്ചിരി ഒന്ന് കലക്കി ഒഴിച്ചാൽ മതി. സ്വല്പം ഉപ്പും കൂടെ ചേർക്കണം. ചോറുണ്ണാൻ എപ്പോഴും ഒരു രസം പുളിയുള്ള കറിയാണ്. ഇച്ചിരി ഉണക്കമീനും കൂടെ ഉണ്ടായിരുന്നു. ഈ മീനും ഇല്ല ഒന്നുമില്ല. നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് ഏകദേശം. ഇനി കറി വാങ്ങാം. ഈ കറി തിളച്ചിട്ട് വരണം. ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കറി വെക്കണേ. എന്നാലും ഞാൻ എൻ്റെ രീതിയിലൊന്ന് കാണിച്ചു തന്നെന്നുള്ളൂ കേട്ടോ. മുളക് അരച്ചില്ല, പച്ചമുളക് കീറിയിട്ടതുകൊണ്ട് മുളക് അരച്ചില്ല. ഈ അടുപ്പത്തേക്ക് നമുക്ക് കടുക് വറുക്കാം. നല്ലപോലെ തിളക്കട്ടെ. എണ്ണ, കടുകും ഉലുവയും മുളകും കറിവേപ്പില മൊക്കത്ത എടുക്കത്തില്ല. ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടണം. ഈ മഞ്ഞക്കറികൾക്ക് എപ്പോഴും തക്കാളിക്ക് ഇട്ടാണെങ്കിലും മഞ്ഞക്കറിക്ക് എപ്പോഴും ഇച്ചിരി മുളക് പൊടി ചേർക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ നീ വന്നോ?
കണ്ടോ, കറി കടുക് വറുത്ത് കഴിയുമ്പോഴത്തേനും അമ്മ ഒരു ചുമന്ന കളറ് വന്നത് നല്ലതായിരിക്കും. കറി മണത്ത് നോക്കി അതിൻ്റെ രുചി അറിയണമെന്നാണ്. ഇനി വാങ്ങിയേക്കട്ടെ കേട്ടോ. ആ പാ കടുക് വറുത്ത പാത്രം തന്നെ അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് മുട്ട പൊരിക്കാൻ നോർത്താണേ. എണ്ണ നല്ല പോലെ ചൂടായി വേണം. ഒരു മൂന്ന് മുട്ട മൂന്ന് മുട്ട എടുക്കുക എന്തിനാണെന്നറിയോ? എന്താ ഈ ഞാൻ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പിള്ളേർ ചോദിച്ചോണ്ട് വരും, എനിക്കും മുട്ടതാ എനിക്കും മുട്ടതാന്ന്. ഉപ്പുപൊടി ഇങ്ങനെ അങ്ങ് തൂളിയാൽ മതി, വേറെ ഒന്നും ചേർക്കണില്ല. ഞാൻ ഇങ്ങനെ അങ്ങ് പൊരിക്കാറുണ്ട് കേട്ടോ. ഞാൻ എനിക്കിങ്ങനെ പൊരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പൊരിച്ച് കഴിക്കണവരുണ്ടായിരിക്കും. പാളിപ്പോയി. ഈ നാടൻ മുട്ടയുടെ പ്രത്യേകത എന്തെങ്കിലും കുഴപ്പം ഇങ്ങനെ വരും. എണ്ണ എത്ര ഒഴിച്ചാലും ചിലപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു പോകും. സാരമില്ല, തിന്നാ പോരെ. ഷേപ്പിൽ തന്നെ ഇരിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ലല്ലോ. ഇതാണ് ഇച്ചിരി വേവാനും താമസമാണ് നമ്മുടെ നാടൻ മുട്ട. പുഴുങ്ങുമ്പോഴാണെങ്കിലും ആ അതിൻ്റെ വെള്ള ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ സ്ട്രോങ് ആയിരിക്കും പുഴുങ്ങുമ്പോഴും. പൊരിക്കുമ്പോൾ പിന്നെ അങ്ങനെയല്ല, കയ്യും ഇപ്പോൾ പൊള്ളും. എന്തെന്നാ പാളിപ്പോയി കഴിയുമ്പോഴേ. ഇനി തീ കുറച്ച് വെച്ചിട്ട് ചോറ് വാർക്കട്ടെ. ചോറ് വാർത്തില്ലായിരുന്നു. രാവിലെ ചോറ് കൊണ്ടുപോകണമെങ്കിൽ എല്ലാ പണിയും തീർന്നാണ്. ഇത് ചോറ് കൊണ്ടോ കൊണ്ടുപോകാത്തോണ്ട് ഇനിയിപ്പോൾ സ്കൂളിൽ അടയ്ക്കാറായി. ഇനി ഒട്ടും കൊണ്ടുപോകില്ല. അല്ല, ഇനി കൊണ്ടുപോകണമായിരിക്കും. സ്കൂൾ അടയ്ക്കാറായ ചോറ് കൊണ്ടുപോകണം.
എനിക്കാണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ചോറും കറിയും വെച്ചാൽ മതി. മൂന്നാഴി അരിയുന്ന കലത്തിൽ ചോറ് വെച്ചാൽ പട്ടിക്കും മിച്ചമുണ്ടെങ്കിൽ പട്ടിക്ക് പിള്ളേർക്കും കൊടുക്കും. കറിയൊക്കെ വെച്ചാണ്ടല്ലോ ഇവിടെ കറി ഇച്ചിരി മതി. ഒരുപാട് കറി കൂട്ടുന്നവരാണെങ്കിൽ കറി തീരും. ഇവിടെ ഒരുപാട് കറിയൊന്നും കൂട്ടില്ല. ഞാൻ പിന്നെ ഇച്ചിരിയെങ്കിലും വെക്കണ്ടെന്ന് ഓർത്തുകൊണ്ട് അങ്ങ് വയ്ക്കും. രണ്ട് ദിവസം കൂട്ടും. മോര് കറിയും മോര് കറിയല്ല എന്ത് കറിയാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി. ഞാൻ പിന്നെ എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കുന്ന കറികളോട് വലിയ താല്പര്യമില്ല. ഇനി ചോറുണ്ണാം.